Pastor George Kutty, Thiruvalla Centre pastor. നടത്തിപ്പുകാർ വന്നു കഴിഞ്ഞതുകൊണ്ട് ഇനി സാക്ഷ്യം പറയുന്നവർ 2 മിനിറ്റിലധികം എടുക്കാതെ ശ്രദ്ധിച്ചാട്ടെ.
കർത്താവിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. നമ്മെ വിട്ട് നിത്യതയിൽ പ്രവേശിച്ചതായ ജോസഫ് കുറിച്ച് ഈ സാക്ഷി പറയാനിടയായി ദൈവത്തെ സ്തുതിക്കുകയാണ്. കർത്താവ് സ്തോത്രം. ഞാൻ കർത്താവിന്റെ വേലയ്ക്ക് വരുന്നതിന് മുമ്പേ തന്നെ ഈ ജോസഫ് ചാനോട്ട് വളരെ സഹകരിച്ച് പ്രവർത്തിക്കാനിടയായി തീർന്നു. താൻ ചണപ്പട്ടയിലായിരിക്കുമ്പോൾ പല സ്ഥലങ്ങളിലും പല പുതിയ വീടുകളിലൊക്കെ ഈ വിസിറ്റിങ്ങിന് ഞങ്ങൾ രണ്ടുപേരൂടെ പോവുക പതിവുണ്ടായിരുന്നു. കർത്താവ് സ്തോത്രം. സ്കൂട്ടറോ ഓട്ടോ വാഹനമൊന്നുമില്ല, സൈക്കിൾ മാത്രമേ ഉള്ളൂ. വീട്ടിൽ സൈക്കിളുണ്ട്, ക്ഷേത്രത്തിൽ സൈക്കിളുണ്ട്. ഞങ്ങൾ രണ്ടുപേരും സൈക്കിൾ എടുത്തുകൊണ്ട് വിസിറ്റിന് പോകുമായിരുന്നു. പുതിയ വീടുകളിൽ പോയി സന്ദർശിക്കുകയും അവരുടെ സുവിശേഷം പറയുന്നതായ ഒരു സുവിശേഷത്തിന്റെ ആത്മാവ് തന്റെ ജീവിതത്തിൽ കാണുവാനിടയായി തീർന്നിട്ടുണ്ട്. കർത്താവ് അനേക പുതിയ കുടുംബങ്ങളിൽ കയറിയിറങ്ങി സുവിശേഷം പറയുവാനും അവരിൽ പലരും നമ്മുടെ കൂട്ടായ്മയിലേക്ക് കടന്നു വരുവാനിടയായി തീർന്നിട്ടുണ്ട്. കർത്താവ് സ്തോത്രം. ഞാൻ കർത്താവ് വേലയ്ക്ക് വന്ന ശേഷവും ആ സ്നേഹത്തെ കൂടുതലായി എന്നോട് കാണിപ്പാനും എനിക്ക് അങ്ങോട്ടും സ്നേഹമായി ഒന്നിച്ച് പ്രവർത്തിക്കാൻ ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്. കർത്താവ് സ്തോത്രം. ശേഷം തനിക്ക് എന്നോട് വലിയ സ്നേഹവും ആദരവുമായിരുന്നു. എനിക്ക് അതുപോലെ തന്നെയായിരുന്നു. എനിക്കൊരു സഹോദരനെ പോലെ ഞങ്ങൾ ഒന്നിച്ച് സഹകരിക്കുമായിരുന്നു. കർത്താവ് സ്തോത്രം. എനിക്ക് എന്തെങ്കിലും സംശയമോ കാര്യമോ വിഷയങ്ങളുണ്ടെങ്കിൽ തന്നോട് ഞാൻ ആലോചന ചോദിച്ച് അത് പ്രകാരം ചെയ്യാറുണ്ട്. അങ്ങനെ എല്ലാവിധത്തിലും ഒരു ആത്മീയ പിതാവായി താൻ എനിക്ക് പ്രയോജനപ്പെടുവാനിടയായി തീർന്നിട്ടുണ്ട്. കർത്താവ് സ്തോത്രം. സൗഖ്യമില്ലാത്ത സന്ദർഭങ്ങളിലും പലപ്പോഴും വന്ന് കാണുവാനും ദൈവം സഹായിച്ചു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കൽ സൗഖ്യമില്ലാഞ്ഞപ്പോൾ താൻ എന്നെ ഫോൺ വിളിച്ച് കർത്താവ് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കർത്താവ് സ്തോത്രം. ഒരമ്മ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന പോലെ എനിക്ക് വേണ്ടി താൻ ഫോണിൽ കൂടെ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതായ അനുഭവം കർത്താവ് സ്തോത്രം എൻ്റെ ജീവിതത്തിൽ അത് ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ ആ രോഗം പൂർണ്ണമായി സൗഖ്യം പ്രാപിപ്പാനിടയായി തീർന്നിട്ടുണ്ട്. കർത്താവ് സ്തോത്രം. വിശേഷ സ്വഭാവം ഈ പരിശുദ്ധ ജീവിതത്തിലുണ്ട്. പ്രതിഷ്ഠയുള്ളവനായിരുന്നു. താൻ വളരെ ഉത്സാഹമുള്ളവനായിരുന്നു. ഏത് കാര്യത്തിൽ വളരെ ഉത്സാഹമുള്ളവനായിരുന്നു. കർത്താവിന്റെ വേലയ്ക്ക് വളരെ കഷ്ടപ്പെടുന്നതായ ഒരു വ്യക്തിയായിരുന്നു. കർത്താവ് സ്തോത്രം. ശരീരം നോക്കാതെ, കർത്താവിന്റെ സ്ഥാനമാനം നോക്കാതെ കർത്താവ് സ്തോത്രം കൊച്ചു സഹോദരനെ പോലെ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി വളരെ കഷ്ടപ്പെട്ട് ചെയ്യുമായിരുന്നു. കർത്താവ് സ്തോത്രം. തന്റെ പ്രവൃത്തി തികച്ച് ദൈവത്തിന്റെ സന്നിധിയിൽ ഒരുക്കിയിരിക്കുന്ന ആ സിയോനിലേക്ക് ചേർക്കപ്പെടാനിടയായി തീർന്നതിനാൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. അനേക വ്യക്തികൾ മാനസാന്തരപ്പെടുവാനും സ്നാനപ്പെടുവാനും സാക്ഷ്യം പ്രാപിപ്പാനും കർത്താവിന്റെ മഹത്വ ശുശ്രൂഷയ്ക്കായി കടന്നു വരുവാനും തന്റെ പ്രവർത്തനം വളരെ സഹായമായി തീർന്നിട്ടുണ്ട്. തന്റെ പ്രവർത്തനത്താൽ ലഭിച്ചിട്ടുള്ളതായ എല്ലാ ആത്മാക്കളെയും ദൈവത്തിൽ ഒരുക്കട്ടെ. തന്റെ ജീവിതത്തിലുള്ളതായ ശ്രേഷ്ഠ ദൈവീയ സ്വഭാവങ്ങളെ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് കർത്താവ് സ്തോത്രം. എൻ്റെ ഓട്ടം സ്ഥിരതയോടുകൂടി കർത്താവ് വെച്ചിരിക്കുന്ന ആ ഓട്ടം ഓടി വിരുദായ്പാൻ എന്നെ തന്നെ സമർപ്പിക്കുകയാണ്. വേല വളരെ വേലക്കാർ ചുരുക്കമായിരിക്കുന്നു. ത്യാഗവും പ്രതിഷ്ഠകളായ അനേക ശിഷ്യ വേലക്കാരെ ദൈവം ഇറക്കുമാറാകട്ടെ. ഇറക്കി തന്ന വേലയെ അനുഗ്രഹിക്കുമാറാകട്ടെ. മാത്രമല്ല, ദുഃഖത്തിലായി എല്ലാവരും ദൈവം ആശ്വസിപ്പിക്കുന്നതായ പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകൾ വിരമിക്കുന്നു. ദൈവം നമ്മെവരെയും അനുഗ്രഹിച്ച് ആശ്വസിപ്പിച്ച് കാക്കുമാറാകട്ടെ. സ്തോത്രം.